നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ കൊച്ചിയിലെ ഈ സീസണിലെ അവസാന മത്സരത്തിൽ Kerala Blasters ഇന് വിജയം. അവസാന ഹോം മത്സരം വിജയിച്ചുകൊണ്ട് വിജയമധുരത്തോടുകൂടി കൊച്ചിയിലെ മത്സരങ്ങൾ അവസാനിപ്പിക്കുന്നു. മുംബൈ സിറ്റി FCയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിക്കുമ്പോൾ കോമെ പെപ്രയാണ് Kerala Blasters ഇൻ്റെ ഗോൾ കണ്ടെത്തിയത്. ഈ മത്സരത്തിൽ Blasters ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Ishan Pandita സ്റ്റാർട്ട് ചെയ്തു. പണ്ഡിതയും കോമെ പെപ്രയുമാണ് മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഇറങ്ങിയത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. ഏറെക്കുറെ ബോറിംഗ് എന്ന് പറയാവുന്ന ഒരു ആദ്യ പകുതിയാണ്. രണ്ടാം പകുതിയിൽ 52-ാമത്തെ മിനിറ്റിലാണ് കോമെ പെപ്രയുടെ ആ ഒരു ഗോൾ പിറക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഷോട്ട്, ഒരു കിടിലൻ ഷോട്ട്. ഒരു പക്ഷേ ഫുർബ ലച്ചൻപ ആ ഷോട്ടിൻ്റെ പവറിലാണ് ബീറ്റണായത്. ഒരു ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്നായിരുന്നു. എന്തായാലും അത് ഗോളായി മാറി. Kerala Blasters ലീഡ് എടുക്കുന്നു. പിന്നീടും Blasters ഇന് അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Ivan ന്റെ ഒരു ഷോട്ട് തടഞ്ഞിട്ടത്, പിന്നെ Noah ഇന്റെ ഒരു കിടിലൻ ഷോട്ട് ലച്ചൻപ തടഞ്ഞത്, അങ്ങനെയൊക്കെയുള്ള നിമിഷങ്ങളുണ്ടായിരുന്നു. ലീഡ് വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. മറുഭാഗത്ത് മുംബൈ സിറ്റി FCക്കും ഗോൾ കണ്ടെത്താനുള്ള അവസരമുണ്ടായിരുന്നു. ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും ഒരു ഗോൾ അവസരം, അത് ബികാഷിൻ്റെ കിടിലൻ ഒരു ഗോൾ ലൈൻ സേവ്. അങ്ങനെ Kerala Blasters രക്ഷപ്പെട്ടു പോയി. ഒടുവിൽ ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയം ഇതാ Kerala Blasters സ്വന്തമാക്കിയിരിക്കുന്നു. കളി തോറ്റതോടെ മുംബൈ സിറ്റി FC 23 കളികളിൽ നിന്ന് 33 പോയിന്റ്, ഇപ്പോൾ 7-ാം സ്ഥാനത്തേക്ക് വരികയാണ് പോയിന്റ് പട്ടികയിൽ എന്നുള്ളതും ശ്രദ്ധേയമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.